ആൾക്കാർ ചെയ്യുന്നത്. അതിലേക്ക് ആരെങ്കിലും ഇതിൽ നിന്ന് സേവ് ചെയ്യണമെന്ന് തോന്നുന്നുണ്ടോ?
നൂറെ അനുവിനെ.
ഷേ, രണ്ട് കണ്ണും കുറച്ച് മുടിയും മാത്രം കാണാം. ഷാനവാസ് ഇക്ക is back. അങ്ങനെ തിരിച്ചു വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മൾ കാത്തിരുന്ന ആ സീന് നടക്കാൻ പോകുന്ന ഇന്നത്തെ എപ്പിസോഡിലാണ്. ഇന്നലെ പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു, രാത്രി തന്നെ സൺഡേ എപ്പിസോഡിന്റെ പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു. ആ പ്രൊമോയില് വളരെ വ്യക്തമായിട്ട് നമ്മുടെ ഷാനവാസ് ഇക്കയെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ് സുഹൃത്തുക്കളെ. എന്തായാലും വേറെ ലെവൽ ഐറ്റം ആയിരിക്കും ഇന്ന് നടക്കാൻ പോകുന്നതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വേറൊന്നുമല്ല, വേറെ ആരെയും വറുത്തരയ്ക്കുന്നത് ലാലേട്ടന് ശീലമില്ലല്ലോ. അതിന് വറുക്കണമെങ്കിൽ അനുമോളോ ഷാനവാസോ തന്നെ വേണം. പക്ഷെ ഷാനവാസിക്കയുടെ Re-Entry ആണ് നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്നത്. ഞാൻ അതാണ് ഇന്ന് വെയിറ്റിംഗിൽ ഇരിക്കുന്നത്, കട്ട വെയിറ്റിംഗിലാട്ടോ. അത് കാണണം. ആ എന്തായാലും അർഹതപ്പെട്ടവർ കപ്പടിക്കട്ടെ. ഷാനവാസിക്ക് കപ്പ, ഷാനവാസിക്ക് കപ്പ്. എന്തായാലും അർഹതപ്പെട്ടവർ തന്നെ അടിക്കണം. ആ നെവിനെ, നിന്റെ അമ്പളങ്ങ വഴി നീങ്ങിയ പോലത്തെ വാ എനിക്ക് കാണണമെന്നുണ്ട്. ഉണ്ട് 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 ഉണ്ട്. എന്തായാലും ഉം കാണണം. ആ ഷാനവാസിക്ക ബാക്ക് ആയിട്ടുണ്ട്. ഈ സാധനം ഏഷ്യാനെറ്റിന് മനഃപൂർവ്വം കൊണ്ട് ഇട്ടതാണോ അതോ അറിയാണ്ട് വന്ന് വീഴുന്നതാണോ ഒരു പിടിയും കിട്ടുന്നില്ല. എന്തായാലും ഔട്ടായിട്ടുണ്ട് ഷാനവാസിക്ക് ഇന്ന് കയറുന്നുണ്ടെന്ന് ഞാൻ ഇന്നലെ ഒരു അസംഷൻ പറഞ്ഞിരുന്നു. ചിലപ്പോൾ ഒരു പക്ഷേ ഷാനവാസിക്ക തിങ്കളാഴ്ചത്തെ എപ്പിസോഡിൽ വെറുതെ ആൾക്കാരെല്ലാവരും ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ആ ഒരു ടൈമിൽ കൊണ്ട് കയറ്റുമായിരിക്കും. അല്ലെങ്കിൽ ഇന്നത്തെ എപ്പിസോഡിൽ എല്ലാവരെയും ലിവിംഗ് റൂമിന്റെ ഫ്രണ്ടിൽ പിടിച്ചിരുത്തിയതിനു ശേഷം അവിടെ നിൽക്കുന്ന സമയത്ത് ഷാനവാസിക്ക ബാക്കിൽ കൂടിയോ വല്ലതും വന്ന് കയറുമായിരിക്കും. അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. എന്തായാലും എനിക്ക് എൻട്രി എങ്ങനെ ആയിരിക്കുമെന്ന് കാണാനുള്ള ഒരു ക്യൂരിയോസിറ്റി ഉണ്ട്. നമുക്ക് നോക്കാം. എന്തായാലും ആദ്യം തന്നെ പ്രൊമോ ഒന്ന് കണ്ടു നോക്കാം സുഹൃത്തുക്കളെ.
എവിക്ഷൻ പ്രക്രിയയിലേക്ക് പോവാണ്.
ഹോ, പ്രൊമോ തുടങ്ങുന്നത് എവിക്ഷൻ പ്രക്രിയയിലോട്ടാണ്. എന്തായാലും കൊള്ളാം. എവിക്ഷൻ എങ്കിൽ എവിക്ഷൻ. ആദ്യം തന്നെ നമുക്ക് എവിക്ഷൻ കാണാം. ഇന്നത്തെ ലാലേട്ടന്റെ ഡ്രസ്സ് കൊള്ളാം കേട്ടോ. നീലയും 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 നല്ല നീലയാണല്ലോ. ആ ബാക്കി കാണാം.
എവിക്ഷൻ പ്രക്രിയയിലേക്ക് പോവാണ്. ഇത് പ്രേക്ഷകരുടെ തീരുമാനമാണ്.
ഹോ, എന്റെ ഏറ്റവും വലിയ ആഗ്രഹം ഈ ആഴ്ച നെവിൻ പോണം എന്നാണ്. പക്ഷെ പോകുന്നത് ആരെന്ന് ആ നിങ്ങൾക്കറിയായിരിക്കും ചിലപ്പോ, അല്ലെങ്കിൽ നമ്മൾ എപ്പിസോഡ് കാണുന്ന സമയത്ത് അറിയട്ടെ. എന്തായാലും എന്റെ ആഗ്രഹം നെവിൻ പോണമെന്നായിരുന്നു. അത് നടക്കുമോ എന്തോ ദൈവത്തിനറിയാം.
ഈ ഒരു കഴിഞ്ഞ ആഴ്ചത്തെ കാര്യം മാത്രം വെച്ചിട്ട് ഒരാളെ അല്ല, അവര് നമ്മുടെ ഷോയുടെ ഒരു ടോട്ടൽ അസസ്മെന്റ് ഒക്കെ എടുത്തിട്ടായിരിക്കും ആൾക്കാർ ചെയ്യുന്നത്.
ഈ എവിക്ഷന്റെ സമയത്ത് ഇവനെ കാണിക്കുന്നില്ല കേട്ടോ, ഷാനവാസിനെ ഇവിടെ കാണിക്കുന്നില്ല. ഈ ഒരു ഷോട്ട് എടുത്ത സമയത്ത് ഈ ഇത്രയും പേരെ കാണിക്കുന്ന സമയത്ത് ഷാനവാസ് അവിടെ ഇല്ല. എന്നാൽ ആദിലയുടെ അടുത്ത് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് ആരെ സേവ് ചെയ്യണമെന്ന്. അപ്പൊ രണ്ടുപേരെ പേര് ആദില പറയുന്നുണ്ട്, നൂറയും പറയുന്നുണ്ട്, അനുമോളയും പറയുന്നുണ്ട്. ആ സമയത്ത് ഈ ആദില പറയുന്നതിന്റെ താഴെയാണ് ഷാനവാസ് ഇരിക്കുന്നത്. നോക്കിയാൽ മതി.
അതിലേക്ക് ആരെങ്കിലും ഇതിൽ നിന്ന് സേവ് ചെയ്യണമെന്ന് തോന്നുന്നുണ്ടോ?
നൂറെ അനുവിനെ.
ഓ കണ്ട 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 അറങ്കട്ടം മട്ടമേ ആളവിടെ ഇരിപ്പുണ്ട്. ഷാനവാസ് തിരിച്ചു വന്നിരിക്കുകയാണ്. അതായത് ആദ്യം കാണിച്ച ഷോട്ട് വേറെ ഏതോ സീനിലെ ഷോട്ടാണെന്നാണ് എനിക്ക് മനസ്സിലായത്. ഈ ഷോട്ട് കാണിച്ചപ്പോ ഇത് ഏഷ്യാനെറ്റിന് അബദ്ധത്തിൽ പറ്റിയതാണോ എന്ന് അറിയില്ല അറിയില്ല ഇത് എഡിറ്റില് അബദ്ധത്തില് തള്ളയെല്ലാം കൂടി ഒന്ന് വിഴുന്നെന്നോ ഉള്ള രീതിയിൽ സംഭവിച്ചാണോന്ന് അറിയില്ല. എന്തായാലും ഷാനവാസ് കയറിയത് പുറത്തായിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
രണ്ടുപേരും കൂടെ ഒരുമിച്ച് പറ്റില്ല.
അതെന്താ പരിപാടി, രണ്ടുപേരും കൂടി ഒരുമിച്ച് പറ്റൂലല്ലോ. എന്തായാലും ഷാനവാസൊക്കെ കയറിയില്ല, അത് തന്നെ. ഇനി ആര് വേണേ എവിക്റ്റായി പൊക്കോ, എന്തോ വേണോ സംഭവിക്കട്ടെ.
അനീഷ്,
നൂറ സേവ് ആവണമെന്ന് ഞാൻ.
സാബുമോൻ
ഓ, അനീഷിന്റെ ആഗ്രഹപ്രകാരം നൂറ് സേവാവണമെന്ന്. ഡേയ്, അനുമോളെടുത്ത് ക്രഷ് എന്ന് പറഞ്ഞിട്ട് നൂറ് സേവാക്കണം. പോക്കൃത്തനം പോക്കൃത്തനം കൊള്ളൂല, ഇത് ഫെയറല്ല.
സേവ് ചെയ്യണമെന്ന് തോന്നുന്ന ആരാണ്?
ലാലേട്ടാ, ഇത് ഭയങ്കര ടഫാണല്ലോ.
എന്നെ സ്വന്തമായിട്ട് അങ്ങ് സേവ് ചെയ്തേക്കില്ല അല്ലേട്ടാ, ഇത് ഭയങ്കര ടഫാ.
നവീൻ.
നെവിൻ നെവിൻ എന്ന് പറയുമ്പോൾ ബിഗ് ബോസ് എന്ന് പറഞ്ഞുകൊണ്ട് മ്യൂസിക് ഇടാണ്. യവ ഇത്തിരി പുറത്ത് പോയിരുന്നാൽ മതിയായിരുന്നു, അവൻ പോണോന്നായിരുന്നു എൻ്റെ ആഗ്രഹം. കാരണം അത്രയ്ക്ക് വിഷം, കൊടൂര വിഷം. എയർപോർട്ടിൽ വരുമ്പോൾ നാട്ടിൽ കല്ലുറക്കി എറിയുമെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കല്ലേറ് കിട്ടിയില്ലെങ്കിലേ അതിശയമുള്ളൂ. എന്തായാലും കുറച്ച് കമന്റ്സ് ഞാനൊന്ന് നോക്കാം. ഷാനവാസ് എന്തായാലും ഇന്ന് തിരിച്ചു കയറുന്ന സന്തോഷത്തിൽ തന്നെയാണ് നിങ്ങളും ഞാനും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. I am the only one who felt like Sabu man or നിലപാടില്ല. അക്ബർ സംസാരിക്കുമ്പോൾ അയാളുടെ സൈഡ് ശരിയെന്ന് വിചാരിച്ച് അയാളോട് സംസാരിക്കും. അനു ആദിലൊക്കെ സംസാരിക്കുമ്പോൾ അവളുടെ സൈഡ് ശരിയാണെന്ന് പറയും. അല്ലാണ്ട് ഇവൻ സ്വന്തമായി നടക്കുന്ന കാര്യങ്ങൾ അനലൈസ് ചെയ്ത് ഒരു നിലപാടില്ല. ലിറ്ററലി ഹീസ് ലൈക്ക് നോട്ട. ബാക്കി ഉള്ളവരുടെ നെഗറ്റീവ് കാരണം അവരെ പുറത്താക്കാൻ വേണ്ടി വോട്ട് കിട്ടുന്ന ആൾ. ഏ അങ്ങനെ തോന്നിയിട്ടില്ല. ഇവന് അല്ലാതൊരു ഫാൻ ബേസ് ഉണ്ട്. ഇന്നലെ രേവതിയും എന്ന് പറയുന്നുണ്ട് ബാക്കിയുള്ളവർ ഔട്ടാക്കാൻ വേണ്ടിയിട്ട് ഈ സാബുമോനെ പിടിച്ച് ഇതിന്റെ അകത്ത് നിർത്തിയിരിക്കണം. കാരണം അവർക്ക് ബാക്കിയുള്ള മറ്റേ നമുക്ക് ഹെയ്റ്റ് ഉള്ള ആൾക്കാർ പുറത്തു പോകാൻ വേണ്ടിയിട്ട് ഇവൻ വോട്ട് കൊടുക്കുന്നു. എനിക്ക് അതിൽ യോജിപ്പില്ല കേട്ടോ. ഇവൻ അല്ലാണ്ട് ഒരു ഫാൻ ബേസ് ഉണ്ട്. അത് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഞാൻ വീഡിയോസ് കാണുന്ന സമയത്ത് ശ്രദ്ധിച്ചിട്ടുണ്ട് കമന്റ്സിൽ, ഓ നിഷ്കളങ്കൻ അല്ലെങ്കിൽ പാവം എന്നുള്ള ഒരു സാധനത്തിലൊരു ഫാൻ ബേസ് വോട്ടും ഉണ്ട്. അല്ലാണ്ട് ബാക്കിയുള്ളവർ ഔട്ടാക്കാൻ വേണ്ടിയിട്ട് ഇവൻ വോട്ട് കൊടുക്കുന്നു, അതെനിക്ക് യോജിപ്പൊന്നുമില്ല. പിന്നെ ഈ പറഞ്ഞ കാര്യം ശരിയാ. ഏത് അക്ബർ സംസാരിക്കുമ്പോൾ അയാളുടെ സൈഡ് നിൽക്കും, അനുമോൾ സംസാരിക്കുമ്പോൾ അനുമോളുടെ സൈഡ് നിൽക്കും. അവനൊരു നിലപാടെന്നോണ് സാധനമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കും. ആണല്ലേ തന്നെ ഈ ഒരു സെറ്റപ്പിൽ നിൽക്കും. ഷാനവാസിക്കെ കാണാൻ വന്നവർ എൺപത്തിനാല് പേര് ലൈക്ക് അടിച്ചിട്ടുണ്ട്. തറയിൽ വീണ് കിടക്കുന്നവനെ നോക്കി കൊലച്ചിരി ചിരിച്ചാൽ രൺബീർ കപൂർ അല്ല, അവന്റെ അപ്പൻ വന്നാലും മലയാളി കാല് മടക്കി തൊഴിക്കും. ഷാനവാസ് വന്നു ആദിലയുടെ പുറകിൽ, പക്ഷെ കണ്ണ് കണ്ടപ്പോൾ നല്ല ക്ഷീണം പോലെ തോന്നി. ഓക്കെ, ഷാനവാസ് വന്നു, ഷാനവാസ് ആദിലയുടെ പുറകിൽ. ഷാനവാസിനെ തിരിച്ച് കൊണ്ടുവന്നതിന് thanks B B. Sabuman is the real brand ambassador of five star. ഓ അത് ശരിയാ.
ഈ five star do nothing. Shanavas തിരിച്ചു വന്നു, ഷാനവാസ് തിരിച്ചു വന്നു. Rudran is back. Shanavas ഉണ്ട് ഇതിൽ. ഷാനവാസ് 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 ഫേസ്. ആര്യൻ പോകുമ്പോൾ അക്ബറിന്റെ മോണാക്ട് കാണാം. മുഖത്ത് കൈയും വെച്ച് വിഷമിച്ച് അഭിനയിക്കുന്ന നടനെ. Shanavas is back. Shanavas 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 വന്നു, കണ്ടു, ഞാനേ കണ്ടോളൂ. ഷാനവാസ് വന്നു, ആദിലയുടെ പുറകിൽ കണ്ണുകൾ. ഷാനവാസ് ഷാനവാസ് ഷാനവാസ്. പ്രേക്ഷക വിധി, ബി ആർ വിധി. ഓ അങ്ങനെ ആയപ്പ ഷാനവാസ് ഷാനവാസ് എന്റെ പൊന്നടാവേ. കമന്റ് ബോക്സ് മൊത്തം ഷാനവാസ് ഷാനവാസ് ഷാനവാസ്. എന്നടാ പണി വെച്ചിരിക്കേ, ഞാൻ കണ്ടു, ഞാനേ കണ്ടോളൂ, കണ്ടു കണ്ടു. ഷാനവാസ് ഷാനവാസ് എന്റെ മോനെ തീ. ഇതെന്തുവാടാ ഷാനവാസിന്റെ അക്കൗണ്ടാ? അമ്മാതിരി ഷാനവാസ്. ഏ മോനെ മൊത്തം ഷാനവാസ്. ഷാനവാസ് ഇരിക്കുന്നു, ഷാനവാസ് ഇക്ക, ഷാനവാസ് ഇക്ക എത്തി, ഷാനവാസ് ഷാനവാസ്. എത്ര പേരുടെ പ്രാർത്ഥന. ഷാനവാസ് തിരുമ്പി വന്നിട്ട് കണ്ണുകൾ കണ്ടപ്പോൾ പാവം തീരെ വയ്യ, ക്ഷീണമുണ്ട്, ഫേസിൽ ക്ഷീണമുണ്ട്. പക്ഷെ എൻട്രി എങ്ങനെയായിരിക്കും ഷാനവാസിന്റെ ബിഗ് ബോസിലോട്ടുള്ള എൻട്രി, അതാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. ഷാനവാസ് റിട്ടേൺ ആദിലയുടെ സൈഡിൽ. എന്റെ മോനെ, ഇത് സാധാരണ നമ്മുടെ ഒരു പോസ്റ്റ് നമ്മൾ ഇൻസ്റ്റയിൽ ഇടുന്ന സമയത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്ത ആൾക്കാർ കുറച്ച് പേര് നമ്മളെ അറിയാവുന്ന ഒരു കമന്റ് ചെയ്യാറുണ്ട് അല്ലേ? അതുപോലെയാണ് ഇപ്പൊ ഏഷ്യാനെറ്റിന്റെ കമന്റ് ബോക്സ് ഫുള്ള് ഷാനവാസ്. ഷാനവാസിന്റെ അക്കൗണ്ട് പോലെയാണ് ഏഷ്യാനെറ്റിന്റെ അക്കൗണ്ട് ഇപ്പൊ ഇരിക്കുന്നത്. എന്റെ മോനെ, എഡിറ്റർ സസ്പെൻസ് പൊട്ടിച്ചല്ലോ. അതെ, എഡിറ്ററിന്റെ മിസ്റ്റേക്ക് ആണ്, അവൻ എല്ലാം തേച്ചൊട്ടിച്ചു കൊടുത്തു അണ്ണാക്കിൽ. I felt that Aryan was a good player. അവനെ പുകഴ്ത്തി, അവനെന്താണ് പുകഴ്ത്തി ആര്യൻ? അയ്യോ ഷാനൂക്ക വന്നേ, ഷാനൂക്ക വന്നേ, ഷാനൂക്ക വന്നേ. എന്റെ മോനെ, ഇത് ഒന്നെങ്കിൽ എഡിറ്ററുടെ മിസ്റ്റേക്ക് ആയിരിക്കും, അവനിപ്പം അവിടെ കെട്ടിയിട്ട് അടിക്കണായിരിക്കും മടൽ വെട്ടി, എന്ത് തേങ്ങ പരിപാടികളാ നീ കാണിച്ച. അല്ലെങ്കിൽ ഒരു പക്ഷേ ഇട്ട് കൊടുത്തതും ആവാം, അറിയാൻ പാടില്ല. പക്ഷെ ഇട്ട് കൊടുത്തതാണെങ്കിൽ അതൊരു സുഖമില്ല കേട്ടോ. പക്ഷെ നമ്മളെല്ലാരും ആഗ്രഹിച്ചിരിക്കുന്നത് സർപ്രൈസ് ആയിട്ട് അറിയാൻ വേണ്ടി തന്നെയാണ്. ഇതിപ്പോ ആ ഒരു സർപ്രൈസ് പൊട്ടി. ഏത് ഷാനവാസ് കേറി എന്നുള്ള സാധനം പൊട്ടി. ആ പോട്ടെ, പറഞ്ഞിട്ട് കാര്യമില്ല, ഇനി പറഞ്ഞിട്ട് ഒരു തേങ്ങയുമില്ല. എഡിറ്റർ എന്തോ മണ്ടത്തരം കാണിച്ച പോലെ തോന്നുന്നു. ഇവന്മാരെ കൂടെ കൂടി ആര്യൻ പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ആര്യൻ പോയത് നെവിൻ പോകണമെന്നാണ് എന്റെ ആഗ്രഹം കേട്ടോ. സീരിയസ്ലി പറയാം, നെവിൻ പോയിട്ട് ആര്യൻ പോണം, അടുത്ത അക്ബർ പോണം, ഇതൊക്കെയാണ് എന്റെ ആഗ്രഹം. നടക്കുമെന്ന് അറിഞ്ഞൂടാ. പിന്നെ അതിലെ നൂറ അങ്ങനെ അങ്ങനെ പോയി. ഷാനവാസ് കപ്പടിച്ച സന്തോഷമായി. എനിക്ക് ഷാനവാസോ അനീഷോ അനുമോളോ കപ്പടിച്ചു കഴിഞ്ഞാൽ ഹാപ്പിയാണ്. ഇവർ മൂന്നുപേരിൽ ആരെങ്കിലും ഒരാൾ കപ്പടിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഒരുപോലെയാണ്, ഹാപ്പിയുമാണ്. അല്ലാണ്ട് വേറെ ആരും കപ്പടിക്കണതിൽ എനിക്ക് താല്പര്യമൊന്നുമില്ല. സീരിയസ്ലി പറയാമല്ലോ, ഇത്ര എനിക്കിതിൽ പറയാനുള്ളൂ. അങ്ങനെ ഷാനവാസിക്ക ഷാനവാസിക്ക രുദ്രൻ രുദ്രൻ കമന്റ് ബോക്സ് ഉള്ള ഷാനവാസിന്റെ വിളയാട്ടം തന്നെയാണ് മക്കളെ. എന്തായാലും നോക്കാം. ഷാനവാസ് തിരുമ്പി വന്നിട്ടേ മക്കളെ, തിരുമ്പി വന്നിട്ടേ. ആ ആ ഇനിയാണ് സത്യം പറഞ്ഞ ആ നിർണായക നിമിഷങ്ങൾ ഓടുന്നത്. അധികം ദിവസമൊന്നുമില്ല, പത്തെൺപത്തി എത്ര ആയല്ലോ. ഇനി പത്ത് പന്ത്രണ്ട് പത്താ പന്ത്രണ്ട് ദിവസമുണ്ട് അതിന്റെ അകത്തല്ലേ ഉള്ളൂ. പത്താ പന്ത്രണ്ട് ദിവസമുണ്ട്, ആ അത്രേ ഉള്ളൂ അല്ലേ? പത്താ പന്ത്രണ്ട് പതിനാല് ദിവസമുണ്ട്. ആ കണക്കൊന്നും കൂട്ടാൻ വയ്യ, ഇനിയിപ്പോ കാൽക്കുലേറ്റർ അടിക്കണം, അതിനൊന്നും വയ്യ. എന്തായാലും കൊള്ളാം, ഇത്രയൊക്കെയാണ്. പിന്നെ ഇതിന്റെ ഇടയിൽ വേറൊരു കാര്യം അറിയിക്കാനുണ്ട്. രേവതി രേവതി വന്നിട്ട് പ്രൈവസി കംപ്ലൈന്റ് അനുപ്പിട്ടെ യൂട്യൂബിക്ക്. ഉം പാത്തിട്ടെ പാത്തിട്ടെ. ലാൽ സലാം. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.